ഷൊർണൂർ പ്രഭാതം പബ്ലിക് ലൈബ്രറിയുടെ മാഗസിനിൽ വന്ന ഗമയുള്ള ഓണസ്മരണകൾ എന്ന എൻ്റെ ഓണസ്മരണയാണ് ഇന്ന് A1 ക്രിയേഷൻസിലൂടെ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ഗമയുള്ള ഓണസ്മരണകൾ. രചന, അവതരണം റംല എം ഇഖ്ബാൽ. പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിൽ ഭാരതപ്പുഴയുടെ കുഞ്ഞോളങ്ങൾ തഴുകിയുണർത്തുന്ന ഗണേശ്ഗിരിയിലാണ് എൻ്റെ ജനനം. മുദ്രശിക്കുന്ന് എന്ന ഗ്രാമത്തിൽ നിന്നും എന്നാണോ ഗണപതിയുടെ വിഗ്രഹം കണ്ടെടുത്തത്, അന്നു മുതൽ ഗണേശ്ഗിരിയായി മാറിയ ഗ്രാമത്തിലെ അമ്പലങ്ങളിൽ നിന്നും ഉയരുന്ന സംഗീതം കേട്ടാണ് ഞാൻ വളർന്നത്. അന്ന് കണ്ണൂരിലെ മുത്തപ്പൻകാവ് കഴിഞ്ഞാൽ പിന്നെയുള്ള ഞാൻ അറിയുന്ന ഏക മുത്തപ്പൻകാവ് ഗണേശ്ഗിരിയിലായിരുന്നു. അതേ മുത്തപ്പൻ്റെ ഉത്സവദിനത്തിൽ ഞാൻ ജനിച്ചു എന്ന കാരണത്താൽ അല്പം ഗമ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കാണിച്ചിരുന്നു എന്ന സത്യം ഇവിടെ എഴുതട്ടെ. റെയിൽവേ ക്വാർട്ടേഴ്സുകളാൽ സമ്പന്നമായിരുന്നു ഗണേശഗിരി എന്ന ഗ്രാമം. ഞങ്ങളും റെയിൽവേ ക്വാർട്ടേഴ്സിലായിരുന്നു ആ കാലത്ത് താമസം. ധാരാളം റെയിൽവേ ജീവനക്കാർ മറ്റു ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും കുടുംബസമേതം വന്ന് ഇവിടെ താമസമുണ്ടായിരുന്നു. പല ഭാഷകൾ, പല സംസ്കാരം, ഇതെല്ലാം നമുക്കും പകർന്നു കിട്ടിയെന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആയിരുന്നു ഇങ്ങനെ ഇടകലർന്നുള്ള ജീവിതത്തിൻ്റെ ഫലം. സിംഗിൾ ക്വാർട്ടേഴ്സുകൾ, ഡബിൾ ക്വാർട്ടേഴ്സുകൾ എന്നിങ്ങനെ ജോലിയുടെ പൊസിഷൻ അനുസരിച്ചാണ് വീട് കിട്ടുക. എൻ്റെ കുട്ടിക്കാലത്ത് 10 മുറി എന്നറിയപ്പെടുന്ന ഒരു സിംഗിൾ ലൈൻ ക്വാർട്ടേഴ്സിൽ 10 കുടുംബങ്ങളായിരുന്നു താമസിച്ചിരുന്നത്. ഒരു തമിഴ്നാട് കുടുംബവും 9 മലയാളി കുടുംബങ്ങളും. ഇതിൽ മുസ്ലിംസായി ഞങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓണക്കാലത്ത് ഞങ്ങൾക്ക് ഡിമാൻഡ് കൂടുതലായിരുന്നു എന്ന് പറയട്ടെ. പൂവിടുന്ന പതിവ് ഞങ്ങൾക്കില്ലാത്തതിനാൽ ഞാനും ഏകദേശം എൻ്റെ അതേ പ്രായമുള്ള ഇളയമ്മയും ഉമ്മയുടെ അനുജത്തി ഞങ്ങൾ പറിക്കുന്ന പൂക്കൾക്ക് വേണ്ടി അവർ നേരത്തെ ബുക്ക് ചെയ്യുമായിരുന്നു. ഓരോ ദിവസം ഓരോ വീട്ടിലെ കുട്ടികൾക്കായി ഞങ്ങൾ പൂ പറിക്കും. അത്തം മുതൽ തിരുവോണം വരെ ഓരോ ദിനവും ഓരോ കുടുംബങ്ങൾക്കായി ഞങ്ങളുടെ പൂക്കൾ വീതം വെച്ച് കൊടുക്കും. പൂക്കൾ നൽകുന്നതിൽ മാത്രമല്ല ഞങ്ങൾക്ക് ഡിമാൻഡ്. തിരുവോണത്തിന് ഞങ്ങൾ രണ്ടുപേർ ആരുടെ വീട്ടിൽ നിന്നായിരിക്കും സദ്യ കഴിക്കുക എന്നതും അല്പം ഗമയുള്ള കാര്യമാണ്. പെരുന്നാൾ ദിനത്തിൽ ഇവരെല്ലാം നമ്മുടെ വീട്ടിൽ നിന്നും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന പോലെ തിരുവോണ ദിനത്തിൽ ഞങ്ങൾക്ക് എല്ലാ വീട്ടിൽ നിന്നും ഒരേ സമയം സദ്യ കഴിക്കൽ നടക്കില്ലല്ലോ. തിരുവോണത്തിന് നേരത്തെ തന്നെ ഓരോ കുടുംബവും ഞങ്ങളെ തിരുവോണ സദ്യയ്ക്ക് അവരുടെ വീട്ടിൽ എത്തിക്കണമെന്ന് ഉമ്മാമയോട് പറഞ്ഞു വയ്ക്കും. പക്ഷേ എങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചാലും ഓണസദ്യ കഴിക്കുന്ന സമയം വന്നാൽ ഞാനും ഇളയമ്മയും നേരെ പോകുന്നത് ഒരേ ഒരു ക്വാർട്ടേഴ്സിലായിരിക്കും, റെയിൽവേ പോലീസായ രാമചന്ദ്രൻ ഉണ്ണിത്താൻ്റെ വീട്ടിലേക്ക്. അവിടെ ഞങ്ങളുടെ പ്രായത്തിലുള്ള രണ്ട് സുഹൃത്തുക്കളുണ്ട്, ജയന്തിയും അനുജത്തി ജയശ്രീയും. സംതൃപ്തിയോടെ അവിടുന്ന് സദ്യ കഴിച്ചിറങ്ങുമ്പോൾ ചില പരിഭവമുഖങ്ങൾ കാണാറുണ്ട്. എങ്കിലും ആ പരിഭവമൊന്നും അധികം നീണ്ടു നിൽക്കാറില്ല എന്നത് ആശ്വാസമാണ്. പലതരം പൂക്കൾ പറിച്ചും രാവിലെ കുളിച്ച് ഏറ്റവും പുതിയ ഡ്രസ്സ് ധരിച്ചും ഒരുപാട് കളികളിൽ ഏർപ്പെട്ടും ഞങ്ങൾ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഉള്ളതുകൊണ്ട് ഓണം ആഘോഷിച്ചിരുന്ന കാലത്ത് ലഭിച്ച സംതൃപ്തി അതൊന്നു വേറെയായിരുന്നു.
ഇപ്പോൾ സാമ്പത്തികമായി സാംസ്കാരികമായി ഒക്കെ എല്ലാവരും ഉയർന്നു എങ്കിലും മനസ്സിൽ പഴയ ഓണക്കാലത്തെ അനുഭൂതി കിട്ടുന്നില്ല എന്ന സത്യം അംഗീകരിച്ചേ മതിയാകൂ. എത്ര ജീവനുകൾ കളഞ്ഞും പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ നമ്മുടെ പിതാമഹന്മാർ നമുക്ക് വാങ്ങിത്തന്ന ജാതിമതത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ഇപ്പോൾ വീണ്ടും നഷ്ടമായിരിക്കുന്നു. ജാതിയും മതവും തീർക്കുന്ന വേലിക്കെട്ടുകൾ നമുക്ക് ചുറ്റുമുയർന്നു വരുന്നതാകാം പഴയ സന്തോഷം, സംതൃപ്തി എന്നിവ ഒന്നിലും നമുക്ക് കണ്ടെത്താൻ കഴിയാത്തത്. ഇനിയും ഒരു സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പോകാനുള്ള കരുത്ത് വരും തലമുറയ്ക്കുണ്ടാവട്ടെ എന്ന് ആശിക്കാം. ഓണക്കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ഓർമ്മകൾ അതങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും അന്തമില്ലാതെ. സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ഓണക്കാലം നമുക്കിനിയും ലഭിക്കട്ടെ എന്ന പ്രത്യാശയോടെ ഈ വർഷത്തെ ഓണസ്മരണകൾ ഇവിടെ നിർത്തുന്നു. ഗമയുള്ള ഓണസ്മരണകൾ. രചന അവതരണം റംല എം ഇഖ്ബാൽ. നന്ദി.